എന്നെക്കൊണ്ട് ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല എന്ന് കരുതിയിരുന്നൊരു കാര്യം ഞാൻ ഈ കഴിഞ്ഞ ശനിയാഴ്ച ചെയ്തു. അപ്പൊ അതിന്റെ ഒരു എക്സ്പീരിയൻസ് ആണ് നിങ്ങളുമായിട്ട് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഹായ്, ഞാൻ ദീപ. അപ്പൊ ഞാൻ ഒത്തിരി തവണ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു മെന്ററായിട്ട് ആക്ട് ചെയ്യുന്നത് എൻ്റെ അനിയത്തിയാണ്. അപ്പൊ ഞാനിങ്ങനെ പല കാര്യങ്ങൾ, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നടക്കുന്നില്ല, ചില കാര്യങ്ങൾ ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിഷമിക്കുന്ന സമയത്ത് അനിയത്തി എൻ്റെ അടുത്ത് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എടി നീ ഒറ്റയ്ക്കൊന്ന് പുറത്ത് എവിടെയെങ്കിലും ഒന്ന് പോകണം, അല്ലെങ്കിൽ പിള്ളേരുമായിട്ടും അല്ല, പാർട്ട്ണറുമായിട്ടും അല്ല, അല്ലെങ്കിൽ ഫ്രണ്ടുമായിട്ടും അല്ല, നീ ഒറ്റയ്ക്ക് പോകണം. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനങ്ങനെ ഒറ്റയ്ക്കൊക്കെ പോകാറുണ്ട്, ഞാൻ സാധനം വാങ്ങിക്കാൻ മിക്കവാറും ഒറ്റയ്ക്കാണ് പോകുന്നത്. അതായത് എൻ്റെ ബൊട്ടിക്കൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് സാധനം വാങ്ങിക്കാൻ ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പൊ അവൾ പറഞ്ഞു, അങ്ങനല്ലടി, അങ്ങനല്ല പോകേണ്ടത്, നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് പോയിട്ട് എവിടെയെങ്കിലും സമാധാനമായിട്ടിരുന്ന് കുറച്ചു നേരം എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും വായിച്ചോ, അല്ലെങ്കിൽ ആൾക്കാരെ ഒബ്സർവ് ചെയ്തിട്ടോ, അല്ലെങ്കിൽ അങ്ങനെ ചുമ്മാ ഇരിക്കണം കുറെ നേരം. ചുമ്മാ ഇരിക്കാൻ ചുമ്മാ ഇരിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. കാരണം ഇവിടെ വീട്ടിൽ തന്നെ നമ്മൾ ഇച്ചിരി നേരം വെറുതെ ഇരിക്കാൻ, വെറുതെ കിടക്കാന്ന് വിചാരിക്കുമ്പോൾ പോലും ഞാനിങ്ങനെ ആലോചിക്കും, ഓക്കെ നെക്സ്റ്റ് എന്ത്, അടുത്ത് എന്ത് ചെയ്യണം, അടുത്ത് നമ്മൾ അവിടെ വൃത്തിയാക്കണോ, അല്ലെങ്കിൽ ഇന്നത് തയ്ക്കണോ, അല്ലെങ്കിൽ ഇന്നത് പഠിക്കണോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കുകയാണ്. സോ എനിക്ക് അന്നാ ഞാനൊരു ഒരു സിനിമ കാണാനിരിക്കുമ്പോൾ പോലും, ഞാൻ ഇപ്പോ പണ്ടത്തെ അപേക്ഷിച്ച് സിനിമയൊക്കെ കാണാനിരിക്കുമ്പോൾ ഫോണൊക്കെ മാറ്റി വെച്ച് എനിക്ക് സമാധാനമായിട്ടിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പോലും അത് കഴിഞ്ഞ് നെക്സ്റ്റ് എന്ത് ചെയ്യണം എന്നുള്ള ചിന്ത ഞാൻ എനിക്ക് അവിടെ തന്നെ ഉണ്ട്. മീൻ വീട്ടിലിരുന്ന് സിനിമ കാണുമ്പോൾ, ഒറ്റയ്ക്കിരുന്ന് സിനിമ കാണുമ്പോൾ പോലും കേട്ടോ. അപ്പോൾ ഇവള് പറഞ്ഞു, അല്ലടി നീ ഒന്ന് പോയി നോക്ക്, നീ പോയി കഴിയുമ്പോഴേ നിനക്ക് അതിന്റെ ഒരു ഇത് മനസ്സിലാവത്തില്ല. അപ്പോഴും ഞാൻ ആലോചിച്ചു, ഞാനിങ്ങനെ വെറുതെ നെറ്റിലൊക്കെ തപ്പി എന്താണ് ഈ സോളോ ഡേറ്റ്. അപ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്ക് സിനിമ കാണാൻ പോകുന്നത്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയിട്ട് ഫുഡ് കഴിക്കുന്നത്, ഒറ്റയ്ക്ക് കുറെ നേരം വെറുതെ ഇരിക്കുന്നത്, ഇതൊക്കെയാണ് സോളോ ഡേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇതിന്റെ ആവശ്യം എന്താണ്, അല്ലെങ്കിൽ ഇതുകൊണ്ട് എന്താണ് നമുക്ക് ഉണ്ടാകുന്ന ഒരു ഗുണം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ എനിക്കിത് വെറും ഫാൻസി ആയിട്ടുള്ള ഒരു സംഭവമായിട്ടാണ്, അല്ലെ ചുമ്മാ ഒരു ഷോ ഓഫ് എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷെ എനിക്ക് ഭയങ്കര ഒരു എന്താണ് എന്താ അതിന് പറയുന്നത്, ഒരു ഒരു റീഫില്ല് ചെയ്തൊരു അവസ്ഥയായിരുന്നു അത്. പക്ഷെ ഇത് ചെയ്യാനായിട്ട് ഒന്ന് മനസ്സിലാക്കി, ഓക്കെ എനിക്കിത് ചെയ്യണം എന്ന് തോന്നിയപ്പോൾ തൊട്ട് എനിക്ക് പേടി തുടങ്ങി, എനിക്കിത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായി. അപ്പൊ ഇവള് പറഞ്ഞിട്ട് ഞാൻ ഒരിക്കല് എന്തോ ഒരു എന്തോ ഒരു ഡെലിവറി ഉണ്ടായിരുന്നു എനിക്ക്, എൻ്റെ ഡ്രസ്സ് ഡെലിവറി ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ അത് മ്യൂസിയത്തിന്റെ അടുത്തായിരുന്നു എനിക്ക് ഡെലിവറി ചെയ്യേണ്ടത്. ഞാൻ ഡെലിവറി ചെയ്തിട്ട് ഞാനിങ്ങനെ ആലോചിച്ചു, ഓക്കെ എന്തായാലും ഇവള് പറഞ്ഞല്ലേ ഒന്ന് പോയി വെറുതെ മ്യൂസിയം ബെസ്റ്റ് ഒരു സ്പോട്ടാണ്, വെറുതെ ഒന്ന് പോയേക്കാം എന്ന് വിചാരിച്ച് ഞാൻ പയ്യെ മ്യൂസിയം ചെന്നു, വണ്ടി വെച്ചു. എനിക്കൊന്നൊരു പന്ത്രണ്ട് മണി സമയമാണോ, നിറച്ച ആൾക്കാരാണ് മ്യൂസിയത്ത്. അപ്പൊ ഞാനിങ്ങനെ പോയിട്ട് അവിടെ ചെന്നിട്ട് ഞാൻ ആലോചിച്ചു, എന്തോ ചെയ്യും, ഒന്നും ചെയ്യാനില്ല. അപ്പൊ ഞാൻ പെട്ടെന്ന് അവിടെ കണ്ട ഒരു ഐസ്ക്രീം പാർലറിൽ നിന്നൊരു കോൺ ഐസ്ക്രീം വാങ്ങിച്ചു. എന്നിട്ട് അത് കഴിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ നടന്നു, മ്യൂസിയം ഫുൾ കറങ്ങി കഴിച്ചു തീർന്നത് ഞാനത് അവിടെ കളഞ്ഞേച്ച് ഞാനിങ്ങനെ പോന്നു. അപ്പം എനിക്ക് ഇതാണോ, ഇതെന്ത് സാധനമാണ്, അല്ലെങ്കിൽ എനിക്ക് അവിടെ ഇരിക്കാൻ തോന്നിയില്ല, ഭയങ്കര ഒരു റഷാണ് എനിക്ക് ഫീൽ ചെയ്തത് എനിക്ക്. അപ്പൊ ഞാൻ ആലോചിച്ചു, എന്നെ കൊണ്ട് പറ്റുന്ന പരിപാടിയൊന്നുമില്ല. അപ്പൊ അവള് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എവിടെയെങ്കിലും പോയി സമാധാനമായിട്ടിരിക്കണം. എനിക്ക് അങ്ങനെ എവിടെയും സമാധാനമായിട്ട് ഇരിക്കാനൊന്നും തോന്നിയില്ല. ആ ഒരു സ്ഥലത്ത് ഭയങ്കര ഒരു റഷ് ഫീലിംഗ് ആയിരുന്നു. അതുപോലെ ആൾക്കാരൊക്കെ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ, ഞാൻ ഒറ്റയ്ക്ക് ഐസ്ക്രീമും കഴിച്ചോണ്ട് നടക്കുന്നു, ഇവക്ക് തലയ്ക്ക് ഓളമാണോ എന്ന് വിചാരിക്കുമോ, ഇങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത ഇങ്ങനെ കയറിയിട്ട് എനിക്ക് അവിടെ അങ്ങ് നിൽക്കാൻ, സർവൈവ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇത്രയും ബുദ്ധിമുട്ടുള്ളൊരു സാധനമാണോ? അപ്പൊ അന്ന് അതവിടെ നിർത്തി. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഏതാണ്ട് ഒരു ആറേഴ് മാസമായി കേട്ടോ. അപ്പൊ ഇപ്പോഴും ഞാനിങ്ങനെ ആലോചിക്കും, എപ്പോഴെങ്കിലും ഒന്ന് പോകണം, ഒറ്റയ്ക്ക് എവിടെയെങ്കിലും ഒന്ന് പോകണം. അപ്പൊ അതിന് പല സ്പോട്ട് ഞാൻ തിരഞ്ഞെടുത്തതിൽ ഒന്ന് ഞാൻ വേളിയാണ്. ഇവിടെ ട്രിവാൻഡ്രത്ത് വേളി ആ പാർക്കുണ്ടല്ലോ, അതാണ് കുറച്ചും കൂടെ ബെറ്റർ. ആരും അങ്ങനെ പ്രത്യേകിച്ച് വന്ന് തുറച്ചു നോക്കുന്നൊരു ഏരിയ അല്ലത്. പിന്നെ ഉള്ളത് ലുലുവാണ്, കുറച്ചും കൂടെ സമാധാനമായിട്ട് എ സിയിലൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം ലുലുവാണ്. ഈ രണ്ട് സ്പോട്ട് ഞാൻ തിരഞ്ഞെടുത്തെങ്കിലും എനിക്ക് എവിടെയും പോകാനായിട്ട് അല്ലെങ്കിൽ എനിക്ക് പോകണം എന്ന് നമുക്ക് ഒരു ധൈര്യം ഉണ്ടായിട്ടില്ലായിരുന്നു, അല്ലെങ്കിൽ അതിനോട് സമയം കിട്ടുന്നില്ല. നമ്മൾ എല്ലാം എല്ലാ ദിവസവും രാവിലെ ഒരു ഒമ്പത് മണിക്ക് കയറി കഴിഞ്ഞാൽ വൈകിട്ട് ഒരു ഒമ്പത് മണി വരെ നമുക്ക് പണിയാണ്. ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ പിള്ളേരെയൊക്കെ വിളിക്കാനൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു എന്നുള്ളതല്ലാതെ ഒരു ബ്രേക്ക് നമ്മൾ എടുക്കുന്നില്ല. പിന്നെ ഈ ഒരു ജോലി കിട്ടിയതിന് ശേഷം ഞാൻ എൻ്റെ ഫ്രണ്ടുമായിട്ട് യൂഷ്വലി നടത്തുന്ന ഒരു എന്താണ് ഒരു ട്രിപ്പുണ്ട്, ചുമ്മാ ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ എപ്പോഴും ഇങ്ങനെ ഞാൻ ഒന്ന് രണ്ട് തവണ ഇങ്ങനെ പറഞ്ഞു വെച്ചു, ഇന്ന ഡേറ്റിൽ നമുക്ക് പോകണമെന്നൊക്കെ പറഞ്ഞു വെച്ചിട്ട് പോലും അത് മിസ്സായിപ്പോയി. അപ്പൊ ഞാൻ ആലോചിച്ചു, ഓക്കെ അതെങ്കിലും ചെയ്യണം എന്ന് അതിങ്ങനെ മനസ്സിലിങ്ങനെ കിടപ്പുണ്ട്. അപ്പൊ ഞാൻ എല്ലാ ശനിയാഴ്ചകളും ഇങ്ങനെ ഓരോന്ന് പ്ലാൻ ചെയ്യും. പക്ഷേ ശനിയാഴ്ച എന്തെങ്കിലുമൊക്കെ പണി വന്നതങ്ങ് പോകും. അപ്പൊ കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ ഓൾറെഡി ഇങ്ങനെ പ്ലാൻ ചെയ്ത് നോക്കിയപ്പോൾ പിള്ളേർക്ക് രണ്ടുപേർക്കും സ്കൂളുണ്ട്. ഓക്കെ, ഇവരെയൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഒമ്പത് മണി തൊട്ട് എനിക്ക് തോന്നുന്നു ഒരു ഒന്നര വരെ ഞാൻ ഫ്രീ ആണ്. കാരണം ഒന്നര കഴിയുമ്പം കൊച്ചിന് ഓപ്പൺ ഡേ ഉണ്ട്, അത് കഴിഞ്ഞ് വൈകിട്ട് വേറെ പരിപാടികളുണ്ട്, ട്യൂഷൻ ഉണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പം നയൻ ടു വൺ തേർട്ടി ഞാൻ ഫ്രീ ആണ്. ഇതിനിടയ്ക്ക് ഞാൻ എൻ്റെ ഫ്രണ്ടുമായിട്ട് കറങ്ങാൻ പോകാം എന്നൊക്കെയാണ് ഞാൻ അന്ന് പ്ലാൻ ചെയ്തത്. എൻ്റെ പ്ലാൻ കംപ്ലീറ്റ് അന്ന് രാവിലെ തന്നെ തെറ്റി. എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ മൂത്തവളെ പറഞ്ഞയച്ചു, അവൾക്ക് ഏഴ് മണിക്ക് പോകണമായിരുന്നു. അവൾ പോയി, അവൾക്ക് അന്ന് ഗ്രൂപ്പ് സോങ് എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു എട്ട് മണിയായപ്പം രണ്ടാമത്തെ ആളെ പറഞ്ഞു വിടുന്നതിൻ്റെ ധൃതി നിൽക്കുമ്പം അവൾ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ മാലയും വളയൊന്നും ഞാൻ എടുത്തില്ല, ശരിക്കും അത് ഇവിടെ നിന്ന് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചത്, പക്ഷേ അങ്ങനല്ല, അത് നമ്മൾ തന്നെ കൊണ്ടുവരണമായിരുന്നു, അപ്പൊ അമ്മ ഒന്ന് കൊണ്ടുവരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അങ്ങ് ആകെ ചേട്ടാ ഇതൊരുമാതിരി എൻ്റെ കംപ്ലീറ്റ് പ്ലാനും, അതും അവളുടെ സ്കൂൾ എന്ന് പറഞ്ഞാൽ കവടിയാറാണ്, അവിടം വരെ എനിക്ക് ഇവിടുന്ന് യാത്ര ചെയ്ത് പോകുമ്പോൾ തന്നെ എൻ്റെ എനർജി മൊത്തം പോകും, ഒന്നത് ആരോഗ്യമില്ല, അതും നല്ല മഴയും. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ കൊച്ചിൻ്റെ കാര്യം നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ അന്ന് ദിവ്യമായിട്ട് അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടുമായിട്ട് പുറത്ത് പോകണം എന്ന് വിചാരിച്ചിരുന്നൊരു ദിവസമാണ്. പക്ഷെ ഞാൻ ഫ്രണ്ടിനോട് പറഞ്ഞിട്ടില്ലായിരുന്നു, കാരണം പല തവണയായിട്ട് പറഞ്ഞിട്ട് ഇത് മിസ്സായി പോകുന്നതുകൊണ്ട് പറയണ്ട, നമുക്ക് പെട്ടെന്ന് ചെയ്യാമെന്ന് കരുതിയിട്ട് ഇരുന്നൊരു കാര്യമാണ്. പിന്നെ ഞാൻ പ്ലാൻ മാറ്റി. രാവിലെ തന്നെ ആ നിന്ന് നിപ്പി എട്ട് മണി, അപ്പോൾ ഒമ്പതര എങ്ങാണ്ടാകുമ്പോൾ അവിടെ എത്തണമെന്നാ പറഞ്ഞേ, നടക്കുന്ന കാര്യമല്ല. ഞാൻ പെട്ടെന്ന് ഇളയാളെ റെഡിയാക്കി വിട്ടിട്ട് പെട്ടെന്ന് കണ്ട ഒരു ചുരിദാറും ഒക്കെ എടുത്തിട്ട് ഞാൻ ഓടി ഓടിപ്പോയി അവളുടെ എന്താ മാലയും കമ്മലും അതൊക്കെ കൊടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഓക്കെ ഒമ്പതരയായി, ഒമ്പത് അമ്പതാകുമ്പം എൻ്റെ ഫസ്റ്റ് പ്രോഗ്രാമാണ്, അമ്മ അത് കണ്ടിട്ട് പോകുന്നു പറഞ്ഞു. അങ്ങനെ ഞാനത് കണ്ട് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പത്തര കഴിഞ്ഞു, പത്തര പത്തേ മുക്കാലായി. അപ്പൊ ഇനിയിപ്പോ എന്നാ ചെയ്യുക, ഇനിയിപ്പോ എന്തായാലും ഇന്ന് നട എന്തെങ്കിലും ചെയ്യണം, കാരണം ഞാൻ ഒന്നര വരെ ഫ്രീ ആണ്. അങ്ങനെ ഞാൻ പെട്ടെന്ന് ആലോചിച്ചു, ഓക്കെ നമ്മുടെ സോളോ ഡേറ്റിന് പറ്റിയ സമയമാണ്, ഇനിയിപ്പം ഫ്രണ്ടിനെ വിളിച്ച് പുള്ളിക്കാരി എൻ്റെ അടുത്ത് ഒരുങ്ങാൻ പറഞ്ഞ് സമയമില്ല, കാരണം നമുക്ക് കുറച്ചധികം സമയം വേണം. ഒരു നയൻ ടെന്നിന് തുടങ്ങി നമ്മളൊരു രണ്ട് മണി വരെ നീളുന്നൊരു എന്താണ് സൊറ പറച്ചിലാണ് നമുക്ക് സാധാരണയുള്ളത്. അപ്പൊ അതിനുള്ള ടൈം ഇല്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ ഒറ്റയ്ക്ക് അങ്ങ് പോവാം എവിടെയെങ്കിലും. അങ്ങനെ ആദ്യം അവിടുന്ന് കവടിയാർന്ന് ഇറങ്ങിയപ്പോൾ ആദ്യത്തെ സ്പോട്ട് മ്യൂസിയമാണ്. പക്ഷെ ഓൾറെഡി മ്യൂസിയം എനിക്കൊരു എന്താണ് ഒരു പേടി സ്വപ്നം അവിടെ അന്ന് കിടപ്പുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേണ്ട. അതുപോലെ പയ്യെ മഴയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വെയിലും ഉണ്ട്. അപ്പൊ അത് ആ ടെമ്പറേച്ചറും ഇതും ഒന്നും അല്ലെങ്കിൽ വെതറൊന്നും എനിക്ക് പറ്റുന്ന ഒരു കാലാവസ്ഥയല്ല, എനിക്ക് പെട്ടെന്ന് കഴുത്ത് തന്നെ തുടങ്ങും. സോ ഞാൻ വിചാരിച്ചു സാരമില്ല, ഇവിടുന്ന് ഞാൻ നേരെ വണ്ടി എടുത്ത് I mean two വീലറിലാണ് ഞാൻ നേരെ ലുലുവിൽ പോയി. അത്രയും ദൂരം യാത്ര ചെയ്യാൻ എന്നെ സംബന്ധിച്ച് പറ്റുന്ന കാര്യമല്ല. എനിവേ ഞാൻ പോയി. ഞാൻ അവിടെ ചെന്നു. ലുലുവിൽ ചെന്നിട്ട് ഞാനിങ്ങനെ ഓൾറെഡി ഒരു പ്ലാൻ ഉണ്ടായിരുന്നു എനിക്ക്. എപ്പോഴും ഞാൻ ലുലുവിൽ പോകുമ്പോൾ അവിടെ മറ്റേ ഫുൾ ബോഡി മസാജറിന്റെ ചെയർ കിടപ്പുണ്ടല്ലോ, ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് അഞ്ചെണ്ണം അങ്ങോട്ട് കിടപ്പുണ്ട്. അപ്പൊ അതിലെപ്പോഴും ആൾക്കാർ ഇരിക്കുന്ന കാണുമ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കും എനിക്കതിൽ കയറണം, പക്ഷെ ആൾക്കാരെന്ത് വിചാരിക്കും, ആൾക്കാരെന്ത് വിചാരിക്കും, ഈ ഒരു വിചാരവും. പിന്നെ ഇതിൽ കയറി കഴിഞ്ഞ് കിടന്നു കഴിയുമ്പോൾ ആൾക്കാരുടെ ഫേസ് എക്സ്പ്രഷൻ ഒക്കെ കാണുമ്പോൾ ഞാൻ അല്ലെങ്കിൽ ഷോ ഞാനും ഇതുപോലത്തെ എക്സ്പ്രഷൻ ഒക്കെ ഇട്ട് എന്തായിരിക്കും, കാരണം ആ ഒരു സുഖം കാരണം അവരുടെ ഫേസ് ഒക്കെ അങ്ങോട്ട് മാറും കേട്ടോ. അപ്പൊ ഞാനിത് എപ്പോഴും ശ്രദ്ധിക്കുമെങ്കിലും പിള്ളേരും ഹസ്ബൻഡൊക്കെ ആയിട്ട് പോകുമ്പോൾ ഞാൻ അല്ലെങ്കിൽ ഇവര് ഇവരെ വിട്ടിട്ട് എനിക്ക് വേണേൽ കയറാം, പക്ഷെ എനിക്കൊരു ഒരു ഫീൽ ഓഫ് ഫ്രഷ് ആണ്. അപ്പം നമ്മൾ വേറെന്തോ ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ സമയം കളയണ്ട. അല്ലെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ടുമായിട്ട് പോവാണെങ്കിലും അവൾക്ക് കയറാൻ താല്പര്യമില്ല, അപ്പൊ പിന്നെ ഞാനായിട്ട് കയറുമ്പോൾ അവളുടെ സമയം അത്രയും കളയല്ലേ, ഇങ്ങനെയൊക്കെ ഒത്തിരി ചിന്ത കാരണം ഞാൻ ഇതുവരെ അത് കയറിയിട്ടില്ല. പക്ഷെ എനിക്ക് കയറണമെന്നുണ്ട്, കാരണം എനിക്ക് ബോഡി പെയിൻ നന്നായിട്ടുണ്ട്, ആരെങ്കിലും ഒന്ന് മസാജ് ചെയ്ത് തന്നാൽ നല്ലതാ എന്നുള്ളൊരു മട്ടിൽ ഞാനിങ്ങനെ അതാണ് ആദ്യ ലക്ഷ്യം വെച്ച് ഞാൻ ലുലുവിൽ കയറിയത്. ലുലുവിൽ കയറി ആദ്യം ചെന്നപ്പോൾ ഞാൻ അവിടെ പത്തേമുക്കാലൊക്കെ ആയല്ലോ, അവിടെ നിന്ന് ആരും ഒരു പൂച്ചക്കുഞ്ഞു പോലും ഇല്ല, മീൻസ് ആ ഏരിയയിൽ. ഞാൻ അതിൻ്റെ ഓപ്പറേറ്ററെ ആണെങ്കിലും അവിടെ കണ്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചോ ഇത് മിസ്സായി. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഇനിയിപ്പം അടുത്ത ഇതെന്ന് വെച്ചാൽ നേരെ മാളി പോവാ, ഒരു ഫലൂഡ അല്ലെങ്കിൽ ഒരു ഷാർജ ഷേക്ക് ഓർഡർ ചെയ്യുക, കഴിക്കുക. അങ്ങനെ ഞാൻ പയ്യെ മാളി ചെന്നു. ഒരു പതിനൊന്ന് പതിനൊന്നേകാലം കണ്ടായെന്ന് തോന്നി ഞാൻ അവിടെ ചെന്നപ്പം. അവിടെ ചെന്നൊരു നല്ലൊരു ഫലൂഡ, ഒരു എന്തോ മുംബൈ ഡ്രൈ ഫ്രൂട്ട് ഫലൂഡ, അത് ഓർഡർ ചെയ്തു. എന്നിട്ട് ഞാൻ അവിടെ ഒരു മറ്റേ ബുക്ക് സ്റ്റോർ ഉണ്ടല്ലോ, ഒരു മറ്റേ പ്ലേ പ്ലേയേഴ്സ് അല്ലല്ലോ അതിൻ്റെ പേര്, ആ പിള്ളേരുടെ പ്ലേ ഏരിയയുടെ തൊട്ടടുത്ത ഒരു ബുക്ക് സ്റ്റോർ, എനിക്കൊന്ന് ക്രോസ് റോഡ്സോ അത് ക്രോസ് വേർഡ്സ് ആണ് ക്രോസ് റോഡ്സ് ആണോ എന്താണോ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പോയിട്ട് ഒരു ഇതിൽ ഇരുന്നു. ഇരുന്ന് പയ്യെ ഞാൻ ഫലൂഡ കഴിച്ചു. കുറച്ച് കുറച്ച് സിപ്പ് ചെയ്തിട്ട് പിന്നെ വായ്നോട്ടം തുടങ്ങി. ഏഹ് കാരണം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലല്ലോ. അപ്പം ഞാൻ അവിടെ ഇരുന്നു. ഇരുന്നിട്ട് പിന്നെ ഞാനിങ്ങനെ ചുറ്റും ചുറ്റും നോക്കുവാണ് ആൾക്കാരെയൊക്കെ. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് കുറേ പേര് എന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇവളെന്താണ് ഒറ്റയ്ക്ക് വന്നിരുന്ന് കഴിക്കുന്നത് എന്നുള്ള മട്ടിൽ. അപ്പം ഞാൻ ആദ്യം എനിക്കിങ്ങനെ ആൾക്കാർ നോക്കുന്നൊന്നും വലിയൊരു പ്രശ്നമായിട്ട് എനിക്കിതുവരെ ഫീൽ ചെയ്തിട്ടില്ല. ഞാനങ്ങനെ ആരെങ്കിലും നോക്കിയെന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും നോർമലി ഫീൽ ചെയ്യാറില്ല. ഞാൻ അങ്ങനെ ഫീൽ ചെയ്യാറില്ല. പക്ഷെ എനിക്കത് ഏതാണ്ട് ഒരു മണിക്കൂറോളം ഞാൻ അവിടെ ഇരുന്നു. അപ്പോൾ ആ ഒരു നോട്ടം എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാക്കിയായിരുന്നു. പക്ഷെ സ്റ്റിൽ ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം ഇവർ നോക്കാൻ തുടങ്ങിയപ്പം എന്താടാ നോക്കുന്നതെന്നുള്ള മട്ടിലായി എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് കംപ്ലീറ്റ്ലി തിരിഞ്ഞു കേട്ടോ. അപ്പൊ അതുവരെ എനിക്കൊരു ഒരു ഓക്വേർഡ്നെസ് ഫീൽ ചെയ്തെങ്കിലും അത് കുറച്ചും കൂടെ ഒരു കുഴപ്പമില്ല, നമുക്ക് ഡീൽ ചെയ്യാം എന്നുള്ളൊരു മട്ടിലുള്ളൊരു ഇതിലേക്ക് മാറി. അപ്പോൾ എന്താ ചെയ്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫലൂഡ കഴിച്ചു. കുറച്ചു നേരം എനിക്ക് തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാത്തത് കൊണ്ട് കുറേ നേരം അവിടെ വെറുതെ ഇരുന്ന് ഞാൻ ആൾക്കാരെല്ലാം ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി. അപ്പം അവിടെ കൂടുതലും യങ്സ്റ്റേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഒന്നോ രണ്ടോ പേരിങ്ങനെ ഒറ്റയ്ക്ക് വന്നിരിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ആണുങ്ങളുണ്ട്, പെണ്ണുങ്ങളുണ്ട്, ഗ്രൂപ്പ്സ് ആയിട്ട് വരുന്നവരുണ്ട്.
ഭാര്യയും ഭർത്താവായിട്ട് വരുന്നവരുണ്ട്, കപ്പിൾസായിട്ട് വരുന്നവരുണ്ട്. ഭാര്യ ഭർത്താവാണെന്ന് അറിയാൻ പറ്റില്ലല്ലോ. കപ്പിൾസായിട്ട് വന്നവരൊക്കെ ഇങ്ങനെ അതില് അതിലൊരു ഒരു മനുഷ്യൻ ശരിക്കും ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ട് കേട്ടോ. ആ ആ കപ്പിളും ഞാനും ഏതാണ്ട് ഒരു മണിക്കൂർ ഒരേ സമയം അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇവിടെ ഇരിക്കുന്നെങ്കിൽ അവർ നേരെ ഓപ്പോസിറ്റ് വന്നിട്ട് അവിടാണ് ഇരുന്നത്. എന്നിട്ട് അവിടുന്ന് ആ മനുഷ്യൻ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്കിനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഇരിക്കുന്നത് ശരിയല്ലോ. ഞാൻ അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി, ഇനി ഇവരെന്താ എന്നെ മനസ്സിൽ ചിന്തിക്കുന്നത്, അങ്ങനെ ഭയങ്കര ജഡ്ജ്മെന്റ്സ്, അങ്ങനെ കുറേ ചിന്തകൾ കേട്ടോ, ഒരു രക്ഷയില്ല, ഭയങ്കര ചിന്തകൾ. എന്നിട്ട് ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ സോഷ്യൽ മീഡിയ അങ്ങനെ ഒന്നും ഒന്നും ചെക്ക് ചെയ്യാൻ ഒന്നും പോയില്ല. ഞാൻ കംപ്ലീറ്റ്ലി വെറുതെ ഇരിക്കാൻ, എന്താണ് ഈ എന്താണ് ഈ അവസ്ഥ, എന്താണ് ഈ സംഭവം, ഇവളീ പറഞ്ഞ സംഭവം എന്താണെന്നൊന്ന് അറിയണമല്ലോ. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ അങ്ങനെ ഇരുന്നു. കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പം കുറച്ചിങ്ങനെ സെറ്റിൽ ഡൗൺ ആവുന്ന പോലത്തെ, അതായത് എൻ്റെ ചിന്തകളൊക്കെ അങ്ങ് സെറ്റിൽ ഡൗൺ ആവുന്ന പോലെ. ഞാനിപ്പോൾ വീട്ടിലിപ്പോൾ ചുമ്മാ ഇരിക്കുവാണെങ്കിൽ എൻ്റെ ചിന്ത മൊത്തം ഓക്കെ നെക്സ്റ്റ് എന്താണ്, എൻ്റെ ഫ്യൂച്ചർ എന്താണ്, അല്ലെങ്കിൽ ഇനി എന്താ അടുത്ത പഠിക്കണ്ടേ, അല്ലെങ്കിൽ ഇനി അടുത്ത പരിപാടി എന്താ, യൂട്യൂബിൽ ഇനി വേറെ വീഡിയോ എന്തോ ചെയ്യും, അല്ലെ യൂട്യൂബ് കുറച്ചും കൂടെ പച്ച പിടിപ്പിക്കാൻ എന്ത് ചെയ്യണം, അല്ലെ മക്കളുടെ കാര്യം, അങ്ങനെ ഒത്തിരി ചിന്തകളാണ് ഇങ്ങനെ വരുന്നത്. പക്ഷെ അവിടെ ഇരുന്നപ്പോൾ ചിന്തകളുണ്ടെങ്കിലും ഞാൻ വേറെ ഏതോ ഒരു സ്പേസിൽ ഇരുന്ന് ചിന്തിക്കുന്ന പോലെ, അല്ലെങ്കിൽ എനിക്കൊരു റഷ് ഇല്ല, ഒരു ധൃതിയില്ല, അതായത് നെക്സ്റ്റ് ഒരു ടു do list ഇല്ല, ഇനി എന്ത് ചെയ്യണം അങ്ങനൊന്നുമില്ല. കംപ്ലീറ്റ്ലി വേറെ ഏതോ ഒരു സ്ഥലത്ത് പോയിട്ട് വേറെ ഏതോ ഒരു എടുത്തിരിക്കുന്ന പോലെ ഫീൽ ചെയ്ത്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം. മീൻ വേറൊരു, എനിക്ക് അറിഞ്ഞൂടാ എനിക്ക് എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്നുള്ളത്. ഞാൻ ഏതാണ്ട് ഒരു മണിക്കൂർ അവിടെ ഇരുന്നു, കുറേ ആൾക്കാരെയൊക്കെ ഒബ്സർവ് ചെയ്തു, കുറേ പേരിങ്ങനെ ഷോപ്പിങ്ങിന് വരുന്നതും ഷോപ്പ് ചെയ്യുന്നതും അവർ തമ്മിലുള്ള ഇന്ററാക്ഷനും ഒക്കെ നോക്കിയപ്പോൾ ഒക്കെ നമ്മുടെ ലൈഫിലുള്ള ഓരോ കാര്യങ്ങൾ, പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ച്. അതുപോലെ ഞാൻ അവിടെ നിന്ന് ചിന്തിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഏതാണ്ട് രണ്ടായിരത്തി എട്ട്, അതായത് എൻ്റെ ആ ഒരു കല്യാണ സമയത്ത് അടുപ്പിച്ചാണ് ഞാനും ഇതുപോലെ കഫേയിലൊക്കെ പോയിട്ട് എന്തെങ്കിലും ഇങ്ങനെ ഷേക്കൊക്കെ കുടിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ജ്യൂസൊക്കെ കുടിച്ചിരിക്കാനായിട്ട് പഠിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കിയേക്കുന്നത് എൻ്റെ കല്യാണ സമയത്താണ്. അതായത് ഞാനും ബിജുവും കൂടാണ് ഫസ്റ്റ് ടൈം പോകുന്നത്. അല്ലാതെ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അച്ചാച്ചിയും അമ്മച്ചിയും വഴിയിൽ നിന്നൊരു നാരങ്ങാ വെള്ളം പോലും മേടിച്ചു കുടിക്കുന്ന ടൈപ്പുകളല്ല. അതുകൊണ്ട് അങ്ങനെ അതൊരു ഇതൊരു നോർമലൈസ്ഡ് ആയിട്ടുള്ളൊരു സംഭവമൊന്നുമല്ല. പിന്നെ ഞാൻ എൻ്റെ കസിൻ ബ്രദേഴ്സ് ഉണ്ട്, അവരുമായിട്ട് ഇങ്ങനെ കൂൾ ബാർസിലൊക്കെ പോയിട്ട് നമ്മൾ ജ്യൂസ് കുടിച്ച ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ. അത് ഇരുന്നിട്ടല്ലല്ലോ, നമ്മൾ നിന്നിട്ടല്ലേ, മറ്റേ അമ്പത് പൈസ ഒരു രൂപ ഒക്കെ കൊടുത്തിട്ട് രണ്ട് രൂപ ഒക്കെ കൊടുത്തിട്ട് നമ്മൾ അത് അതേ ഉള്ളൂ. പിന്നെ എൻ്റെ ഓർമ്മ രണ്ടായിരത്തി എട്ടില് ഏതാണ്ട് പത്ത് പതിനേഴ് വർഷം മുന്നെയാണ് ഞാൻ ഇതുപോലെ പോയിട്ട് ഒരു കഫേയിലിരുന്ന് ജ്യൂസ് കുടിക്കാനൊക്കെ ആയിട്ടൊന്ന് പഠിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇരിക്കാം, ഇങ്ങനെ വഴിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ സൈഡിലൊക്കെ സാഫല്യം കോംപ്ലക്സിന്റെ സൈഡിലൊക്കെ കുറെ കൂൾ ബാർസ് ഉണ്ടല്ലോ, അവിടെ പോയിട്ടൊക്കെ ഇരുന്നാണ് എനിക്ക് ഓർമ്മയുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എൻ്റെ അനിയനെ അനിയത്തിനെയും കൊണ്ടുപോയി അങ്ങനെ മീൻ കഴിക്കാനൊക്കെ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ പിള്ളേരെയും കൊണ്ട് പോകുമായിരുന്നു. ഇപ്പോൾ സ്ഥിരമായിട്ട് പിള്ളേരുമായിട്ട് എപ്പോഴും പോകാറുള്ള ഇങ്ങനെ. പിന്നെ എൻ്റെ ഫ്രണ്ടുമായിട്ട് പോകും. പക്ഷെ ആദ്യമായിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് സമാധാനമായിട്ട്, അല്ലെങ്കിൽ ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ പിള്ളേരുണ്ടെങ്കിൽ പിള്ളേരുടെ കാര്യം നോക്കണം, അല്ലെ ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഫ്രണ്ട് പറയുന്നത് കേട്ടോണ്ടിരിക്കും. അപ്പൊ നമ്മളൊരു ഒരു നമ്മുടെ ഒരു നമ്മളെ അല്ല സെൽഫ് അവെയർ ആവുന്ന ഒരു പരിപാടിയല്ല. അപ്പൊ ഇതൊരു ഒരു ഒരു വേറൊരു അനുഭവമായിരുന്നു. എങ്ങനെ എനിക്കത് എക്സ്പ്രസ് ചെയ്യണമെന്ന് അറിയത്തില്ല. Anyway, it was nice. അന്നേരം എനിക്ക് കുറേ ചിന്തകളൊക്കെ വന്നു, കുറേയൊക്കെ പഴയ കാര്യങ്ങൾ ഓർമ്മ വന്നു, കുറേ പുതിയ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത് തോന്നി. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മറ്റേ ഗൂഗിൾ നോട്ട്സ് എടുത്തിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ടൈപ്പ് ചെയ്യാൻ തുടങ്ങി. കുറേ ഉണ്ടായിരുന്നു, ഒരു ബ്ലോഗ് എഴുതാനും മാത്രമുള്ള കാര്യങ്ങൾ അന്നേരം എനിക്ക് ഇങ്ങനെ എഴുതാനായിട്ട് തോന്നി. ഞാൻ അവിടെ ഇരുന്ന് എഴുതുന്നു. അപ്പം ഞാൻ ഞാൻ ആലോചിച്ചു, ഓക്കെ, ചിലരിങ്ങനെ ഡേറ്റിന് പോകുമ്പോൾ ഇരുന്ന് ജേണൽ എഴുതുന്ന കണ്ടിട്ടുണ്ട്. ശരിക്കും എനിക്ക് അന്നേരം തോന്നി, ഓക്കെ, ഒരു പേനയും പേപ്പറും ഉണ്ടായിരുന്നേ കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നു എന്നുള്ളത്. അപ്പം അത് നന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തൊട്ട് പുറകിൽ കുറേ അലപ്ര ആൾക്കാർ വന്നിരുന്നു, ബല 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 ബല, ഒരു രക്ഷയില്ല. അതെനിക്ക് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ പതുക്കനെ ഇറങ്ങി. എന്നിട്ട് പിന്നെ അടുത്തത് വിൻഡോ ഷോപ്പിംഗ് ചെയ്യണം എന്നുള്ളതായിരുന്നു. പക്ഷെ അപ്പത്തേക്ക് ഒരു പന്ത്രണ്ടേകാല് പന്ത്രണ്ടര ആയി. അപ്പം ഞാൻ താഴെ വന്ന് നോക്കിയപ്പോൾ ഓക്കെ, നമ്മുടെ ഫുൾ ബോഡി മസാജിന്റെ അവിടെ ഒരാളുണ്ട്, ഒരു ഓപ്പറേറ്ററും ഉണ്ട്. അപ്പം ഞാൻ പുള്ളിയെടുത്ത് ഞാൻ ചെന്നിട്ട് പറഞ്ഞു, ഓക്കെ, എനിക്കിതിന്റെ പരിപാടി എങ്ങനെയാണെന്നൊന്ന് അറിയണം. അപ്പോൾ പുള്ളി ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തു, അത് പത്ത് മിനിറ്റത്തേക്ക് ഇരുന്നൂറ് രൂപയാണ്, ഡീലക്സ് ഉണ്ട്, പ്രീമിയം ഉണ്ട്, അതാണെങ്കിൽ മുന്നൂറ് രൂപയാണ്, അതാണെങ്കിൽ സ്പൈനും കൂടെ വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, എന്തായാലും ബേസിക്സ് ആണ് ഞാൻ നോക്കാം, എനിക്കൊന്ന് എക്സ്പെരിമെന്റ് ചെയ്യാനാ, ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല, അപ്പം നെക്ക് ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഞാൻ കയറി കയറിയിരുന്ന് പത്ത് മിനിറ്റ് നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അവർ നെക്കൊന്നും അല്ല കോൺസെൻട്രേറ്റ് ചെയ്ത് ബാക്ക് സൈഡ് ആയിരുന്നു. എല്ലാം കൂടി ഇങ്ങനെ ഉരുണ്ട് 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 പോകുന്നൊരു സാധനം. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഇതെപ്പോഴും ഞാൻ എൻ്റെ മോളോട് പറയും, എനിക്കിവിടെ കയറണം കയറണം. അപ്പം അവൾ പറയും, അമ്മ കയറും അമ്മ കയറും, ഞാനും കൂടെ കയറാം. അപ്പം ഞാൻ പറയും, എന്തോ എനിക്കിപ്പോൾ തോന്നുന്നില്ല. അങ്ങനെ അവസാനം പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഇറങ്ങി. പുള്ളി ചോദിച്ചു എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു കൊള്ളാം, നല്ല എക്സ്പീരിയൻസ് ആണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ ഇനി നെക്സ്റ്റ് ടൈം വരുമ്പം എന്തായാലും കയറും എന്ന് പറഞ്ഞു വെച്ചാൽ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നേരെ തിരിച്ച് ഒരു പാഴ്സൽ മേടിച്ച് വീട്ടിൽ വന്ന് ഫുഡ് കഴിച്ച് പിന്നെ as usual back to normal life. പക്ഷെ അതൊരു ഭയങ്കര ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ വീട്ടിൽ വന്ന മോളോട് പറഞ്ഞു, ഇങ്ങനെ അന്നേടത്ത് പറഞ്ഞു, അന്ന ഞാനിങ്ങനെ അവസാനം ഇന്ന് ലുലുലു പോയിട്ട് ഇങ്ങനെ ഇത് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, അമ്മ വെൽ ഡൺ, അമ്മ വെൽ ഡൺ, ഏഹ് അമ്മ ഇത് ചെയ്യുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചല്ല, എപ്പോഴും ഇങ്ങനെ പറയുമ്പോഴും ഞാൻ അല്ലെങ്കിൽ അവൾക്ക് എന്നെ കെട്ടിപ്പിടിച്ചിട്ടാണ് പറഞ്ഞു, അമ്മ ഗുഡ്. അപ്പം ഇത് വലിയ സംഭവമല്ലേ നമ്മൾ ചെയ്തത്. ഞാനീ പറയുമ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല, പക്ഷെ എനിക്കത് ഭയങ്കര ഒരു നല്ലൊരു മൊമെന്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഈ പറയുന്ന പോലെ ഒരു ഫാൻസി സംഭവമൊന്നുമല്ല, നമുക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് നമ്മുടെ കമ്പനി, അല്ലെ നമുക്കൊരു സെൻസ് ഓഫ് ഒരു ഇൻഡിപെൻഡൻസ്, ഏഹ് എനിക്കത് തോന്നുന്നു കുറച്ചും കൂടെ ഇമോഷണലി സ്ട്രോങ് ആവാനായിട്ട് നമ്മളെ ഈ ഒരു സോളോ ഡേറ്റ് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇതെനിക്ക് ജസ്റ്റ് ഷെയർ ചെയ്യണം എന്ന് തോന്നി. ഇങ്ങനെ ചെയ്യണം എന്ന് കരുതുന്ന ആൾക്കാർ, അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ പല തോട്ട്സിലിരിക്കുന്ന ആൾക്കാർ ഇത് ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എത്രത്തോളം അത് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളത് പോയി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. നിങ്ങളൊരു ഹറിബറിയിലൊന്നും പോരുത്.
എനിക്ക് തോന്നുന്നു ഞാൻ ഇനിയും ഇതുപോലുള്ള സോളോ ഡേറ്റിന് പോകും. അതായത് എൻ്റെ ഒരു ലിസ്റ്റ് തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒറ്റയ്ക്ക് ഒരു സിനിമ കാണാൻ പോകണം, ഒറ്റയ്ക്ക് വേളിയിൽ പോകണം, പിന്നെ ലുലുവിൽ തന്നെ മറ്റേ മാളിൽ കൂടി ഇങ്ങനെ കറങ്ങുന്നൊരു സംഭവമില്ലേ, ഇങ്ങനെ ഫുൾ ടൂർ എടുക്കുന്നൊരു സംഭവം, അതിൽ പോകണം. അങ്ങനെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചെറിയ ചെറിയ കാര്യങ്ങൾ. അതായത് ഞാൻ എനിക്ക് തന്നെ ഒരു കമ്പനി കൊടുക്കുകയാണ്. എനിക്ക് ബാക്കിയുള്ളൊരു കമ്പനി തരാറുണ്ട്. ഞാൻ എൻ്റെ മക്കളുടെ കൂടെ അല്ലെങ്കിൽ പാർട്ട്ണറുടെ കൂടെ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഒക്കെ പോകുമ്പോൾ നമുക്ക് ഒരു വേറൊരു കമ്പനിയുണ്ട്. പക്ഷെ നമ്മൾ ഒറ്റയ്ക്ക് സെൽഫ് സഫീഷ്യൻ്റ് ആണ്, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഇമോഷണലി നമ്മൾ സ്ട്രോങ് ആണ്. നമ്മളൊരു ഫിസിക്കൽ ഫിറ്റ്നസിൻ്റെ പോലെ തന്നെ ഒരു ഇമോഷണൽ ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ടുള്ള ഒരു നറിഷ്മെന്റിന്റെ ഒരു ഭാഗമായിട്ട് നമുക്കിതിനെ കാണാവുന്നതാണ്. അതുപോലെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഓൾറെഡി ഇതുപോലെ ഒറ്റയ്ക്ക് പോകാനൊന്നും എനിക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പക്ഷെ ഒറ്റയ്ക്ക് പോകാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഒത്തിരി ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ ഒറ്റയ്ക്കൊരു സോളോ ഡേറ്റിന് പോകാന്ന് പറയുന്നത് ചിലപ്പോൾ ചിന്തിക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും. അപ്പൊ അത് പയ്യെ ചെയ്ത് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റിയിൽ അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു ചെറിയ ഒരു ഇന്നർ സ്ട്രെങ്ത്, അതിലൊക്കെ ഭയങ്കര ഡിഫറൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഇത് ഫോർ ഷുവർ ആണ്, നിങ്ങൾക്കത് ഫീൽ ചെയ്യും. പിന്നെ കുറച്ചും കൂടെ നമ്മൾ കാം ആവുന്നതാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. എന്തോ വലിയ തിളച്ച് മറിഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്നലെ ഇന്നലെ അല്ല കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ പോയത്. അപ്പോൾ അതിന്ന് തിരിച്ചു വന്നപ്പോൾ എനിക്ക് കുറച്ചും കൂടെ കാമായിട്ട്, കുറച്ചും കൂടെ സമാധാനമായിട്ട്, അല്ലെങ്കിൽ കുറച്ച് ക്ലാരിറ്റി ഒക്കെ കിട്ടിയ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ജസ്റ്റ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയറിങ് ആണ്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മക്കളോടൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കുന്നൊരു കാര്യമുണ്ട്. നമുക്ക് വേറെ ആരും, അതായത് എൻ്റെ മക്കളിപ്പോൾ സ്ഥിരമായിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്, എൻ്റെ ഫ്രണ്ട് അവള് നോക്കുന്നില്ല, സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവര് എനിക്ക് അവരോട് പറയാനുള്ള കാര്യം സാധാരണ പിള്ളേർക്ക് ഉണ്ടാവുന്ന ഒരു കാര്യം നമുക്ക് വലിയവർക്കും ഉണ്ടാവാറുണ്ട്. നമ്മൾ ചില സമയത്ത് ചില ആൾക്കാരോട് ഉണ്ടാകുന്ന നമ്മളുടെ ഒരു അതേ ഇന്റൻസിറ്റിയിൽ അവർ നമുക്ക് തിരിച്ചു തരാതെ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഹേർട്ട് ഉണ്ടല്ലോ, ആ ഒരു ഹേർട്ടിൽ കൂടാണ് ഇപ്പം എൻ്റെ പിള്ളേർ പോകുന്നത്. അപ്പൊ അവർ പറയുമ്പോൾ ഞാൻ പറയും അത് it's okay, അത് അവരുടെ ചോയ്സ് ആണ്, അവർക്ക് ചിലപ്പം വേറെ പ്രയോറിറ്റീസ് കാണും. അപ്പൊ നമ്മളെ പ്രയോറിറ്റി ആയിട്ട് എടുക്കാൻ അത് നമ്മൾ വിചാരിക്കുന്നതും ശരിയല്ല. സോ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് സ്നേഹിക്കാൻ ശ്രമിക്കുക. നമുക്ക് വേറെ ആരില്ലെങ്കിലും we can stand, കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റും. അതിന് നമുക്ക് നമ്മുടെ കമ്പനി എൻജോയ് ചെയ്യാൻ പറ്റണം. നമുക്ക് നമ്മളെപ്പറ്റി കുറച്ചും കൂടെ അവെയർ ആവണം. കുറച്ചും കൂടെ നമുക്ക് ഒരു സെൽഫ് ടോക്ക് ചെയ്യാനുള്ളൊരു ഒരു അവസരം ഉണ്ടാക്കണം. ഇതിനൊക്കെ നമുക്കിതൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അതുപോലെ ഞാൻ ഇങ്ങനെയുള്ള കുറേ സ്ട്രഗിൾസ്, എനിക്ക് ഒറ്റയ്ക്ക് പോകാനുള്ള പേടി, മീൻ അങ്ങനെ പേടിയുള്ള ഒരാളൊന്നുമല്ല, കംപ്ലീറ്റ്ലി എനിക്ക് തോന്നുന്നത് ഒരുവിധം എല്ലാ കാര്യങ്ങളും അഡാപ്റ്റ് ടു ഡു ആണ് ഞാൻ. പക്ഷേ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഇപ്പം വഴി കൂടെ പോകുമ്പോൾ ഇപ്പം എനിക്ക് എന്താണ് ഒന്ന് രണ്ട് കടകളിൽ പോയി ഒറ്റയ്ക്ക് പോയി ഉച്ചയ്ക്കത്തെ ലഞ്ച് കഴിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷെ ചില കടകളിൽ എനിക്ക് പോയിട്ട് ഫുഡ് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഒറ്റയ്ക്ക് പോകാൻ, വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പിള്ളേരുണ്ടെങ്കിൽ പോലും ഞാൻ ഓക്കെയാണ്. പക്ഷെ ഒറ്റയ്ക്ക് പോയിട്ടിരിക്കുമ്പം ഈ സ്റ്റെയർ ഉണ്ടല്ലോ, ഭയങ്കരമായിട്ടൊരു തുറച്ചുനോട്ടമുണ്ടല്ലോ, അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ എനിക്ക് അവിടെ ഇരുന്നപ്പോൾ ഇങ്ങനെ ഒരു ഒരു മണിക്കൂറോളം ഇരുന്നപ്പോൾ ആ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ തുറച്ചുനോട്ടം എനിക്ക് ഇതൊന്നൊരു കാര്യമല്ല, നീ നോക്കിയാൽ ഞാൻ നിന്നെ നോക്കും, അങ്ങനെ ഒരു അവസ്ഥ എത്തി. പയ്യെ ഞാൻ സെൽഫി എടുക്കാൻ തുടങ്ങി. എനിക്ക് ഈ പബ്ലിക്കിൽ നിന്നിട്ട് സെൽഫി എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ അന്ന് ഞാൻ ഒരു സെൽഫി എടുത്തു. ഓക്കെ, ഇയാളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ബട്ട് സ്റ്റിൽ ഞാൻ ആലോചിച്ചു വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ, നമുക്ക് പേടിയുള്ള എന്ത് കാര്യമാണെങ്കിലും അത് ചെയ്യണമെന്നാണ് എൻ്റെ അനിയത്തി പറഞ്ഞേക്കുന്നത്, my mentor. So അതൊന്ന് ട്രൈ ചെയ്തു. ഞാൻ അവിടെ ഇരുന്നിട്ട് ആ ഒരു മണിക്കൂർ എനിക്ക് ഭയങ്കര വെപ്രാളം തോന്നിയിട്ട് എനിക്ക് ആരെയും ഫോൺ വിളിക്കാൻ, ഇവളെ ഇവളെ പോലും അനിയത്തിനെ പോലും ഒന്ന് വിളിച്ച് എന്താടി ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിക്കാൻ എനിക്ക് തോന്നിയില്ല. ഞാൻ വിചാരിച്ചു അങ്ങനല്ല, ഈ ഒരു മണിക്കൂർ ഒറ്റയ്ക്ക് സർവൈവ് ചെയ്യുക എന്ന് പറയുന്നത് എൻ്റെ ഒരു ടാർഗറ്റാണ്. അപ്പം ഞാനത് ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു സെൽഫി എടുത്തു. ആൻഡ് അതത്ര നല്ല സെൽഫി ഒന്നും അല്ല, കാരണം കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു, പിന്നെ എൻ്റെ ആംഗിൾ കറക്റ്റ് അല്ലായിരുന്നു, പിന്നെ മുടിയൊക്കെ അങ്ങ് ചപ്പി ചമ്മന്തി പോലൊക്കെ ഇരിക്കുമായിരുന്നു. സോ ആ ബെസ്റ്റ് ഒന്നും അല്ല, പക്ഷെ still I managed to take a selfie. പിന്നെ ഞാൻ ഈ പറഞ്ഞല്ലോ, ഈ ഫുൾ ബോഡി മസാജിൻ്റെ അങ്ങോട്ട് പോയപ്പോഴാണെങ്കിലും ഞാനിങ്ങനെ അതിലേക്ക് കയറാനായിട്ട് പേയ്മെന്റ് ചെയ്തിട്ട് ബാഗൊക്കെ താഴെ വെച്ചിട്ട് ഞാൻ അതിലോട്ട് കയറാൻ പോയപ്പോൾ പുള്ളി പറഞ്ഞു എൻ്റെ വാച്ചും വളയൊക്കെ ഊരണം, ചിലപ്പോൾ ചളങ്ങിപ്പോകും എന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ വാച്ച് ഊരാനായിട്ട് ഇങ്ങനെ പ്രയാസപ്പെടുന്ന കണ്ടുകൊണ്ട് അങ്ങനെ ഊരാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പുള്ളി എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ കുറേ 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 ആണുങ്ങളിങ്ങനെ ഇതെന്താ ഇവിടെ, ഇതെന്താ മസാജോ, എന്നാ നമുക്കും കയറിയാലോ അളിയാ എന്നൊക്കെ പറഞ്ഞ് വലിയ ഇതില്. അപ്പൊ ഞാൻ ആലോചിച്ചു, ഈ പത്ത് നാൽപ്പത് വയസ്സായിട്ടും ഇതുവരെ കമന്റ് അടിക്കും ഒരു കുറവുമില്ല. അപ്പൊ എനിക്കത് ഭയങ്കര, ഞാൻ ആലോചിച്ചു, ഞാൻ തിരിഞ്ഞു നിന്നിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ ഞാൻ അന്നേരം വിചാരിച്ചു. ഞാൻ വിചാരിച്ചു പോ വിട്ടുകള എന്ന് വിചാരിച്ചു. മീൻ അങ്ങനെ ഒത്തിരി ഇൻസിഡൻസ് നടന്നു. ഞാനതൊരു വലിയ സംഭവമായിട്ട് പറയല്ല, പക്ഷെ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മളിങ്ങനെ പുറകോട്ട് വലിക്കും, ആൾക്കാരെന്ത് വിചാരിക്കും. എന്നിട്ട് ഞാൻ ഇറങ്ങാൻ നേരത്ത് ഞാൻ പുള്ളിയോടും പറഞ്ഞു, ഞാനിത് എപ്പോഴും വരുമ്പോൾ വിചാരിക്കും ചെയ്യണമെന്ന്, പിന്നെ എനിക്കിതൊരു ചമ്മലാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാൾ ട്രൈ ചെയ്യാതിരുന്നത്, പക്ഷെ നന്നായിരുന്നു എന്ന് പറഞ്ഞ് പുള്ളിയോടും വലിയ കാര്യമായിട്ട് സംസാരിച്ചിട്ട് ഞാൻ ഇറങ്ങിയത്. പക്ഷെ അത് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേക്കും അല്ലെങ്കിൽ വരുന്ന വഴിക്കാണെങ്കിൽ എനിക്ക് തോന്നിയൊരു കാര്യം, ആ ദീപ ഗുഡ്, ഇങ്ങനെ വേണം, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറ്റംപ്റ്റ് ചെയ്യണം, നമ്മൾ പേടിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് അറ്റംപ്റ്റ് ചെയ്യണം. അപ്പൊ അതിൻ്റെ ഒരു ചെറിയ തുടക്കമായിരുന്നു ഇത്. ഇനി മുന്നോട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്ത് കുറച്ചും കൂടെ ഒരു ഇമോഷണൽ സ്ട്രെങ്ത് ബിൽഡ് ചെയ്യാൻ എന്നെ ഇത് ഹെൽപ്പ് ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യണമെന്ന് കരുതിയിട്ട് ചെയ്യാണ്ടിരിക്കുന്നവർക്ക് ഇത് കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ആവുമെന്ന് കരുതിയിട്ടാണ് ഷെയർ ചെയ്യുന്നത്. അടുത്ത വീഡിയോ നമുക്ക് കാണാം.